ഇംഗ്ലീഷ് സിനിമകളിലൊക്കെ ഈ കോടതിയിൽ ജഡ്ജിമാർ തലയിൽ വലിയൊരു വിഗ് വെക്കുന്നത് കണ്ടിട്ടില്ലേ? വലിയ ചുരുളൻ വിഗ്ഗുകൾ. അത് സാധാരണഗതിയിൽ കഷണ്ടി മറയ്ക്കുന്ന വിഗ്ഗുകളേക്കാൾ കൂടുതൽ വലിപ്പമുള്ളവയും അവ തോളിന് താഴേക്കൊക്കെ വ്യാപിച്ചു കിടക്കുന്ന വലിയ ഡിസൈനുകളുള്ള കുറച്ചുകൂടി മനോഹരമായ വ്യത്യസ്തമായ ഡിസൈനുള്ളൊരു വിഗ്ഗാണ് വെക്കാറുള്ളത്. ഇത്തരം വിഗ്ഗുകളുടെ പിറകിലൊരു കഥയുണ്ട്. ഇത്തരം വിഗ്ഗുകൾ ഇപ്പോഴും ഉപയോഗിക്കുന്നുമുണ്ട്. എന്താണ് ആ വിഗ്ഗുകളുടെ കഥയെന്ന് പരിശോധിക്കാം. എപ്പോഴാണ് ഈ ജഡ്ജിമാർ വിഗ്ഗുകൾ ധരിക്കാൻ തുടങ്ങിയെന്നറിയാമോ? ആദ്യം വിഗ്ഗുകളെ കുറിച്ച് പറയാം. ബി സി മൂവായിരത്തി നാനൂറ് മുതൽ ഈജിപ്തുകാർ ആചാരപരമായും പ്രായോഗികമായ ചില കാരണങ്ങളാൽ വിഗ്ഗുകൾ ധരിച്ചിരുന്നു എന്നാണ് ചരിത്രം. അത് ആചാരപരമായി അവർക്ക് വ്യത്യസ്തരായി നിൽക്കണം എന്നുള്ളത് ഒരു വശത്ത് നിർത്തിയാൽ ഈ പേൻ തലയിൽ കൂടുന്ന സമയത്ത് അവ തടയാൻ വേണ്ടി തല മൊട്ടയടിക്കുമായിരുന്നു അത്രേ. എന്നാൽ സൂര്യപ്രകാശത്തിൽ നിന്നും തലയോട്ടി സംരക്ഷിക്കാൻ മനുഷ്യന്റെ മുടിയോ കമ്പിളിയോ അല്ലെങ്കിൽ ഈന്തപ്പനയുടെ നാരുകളോ ഒക്കെ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഒരു കൃത്രിമ മുടി എന്ന രീതിയിലാണ് വിഗ്ഗുകൾ അന്ന് പ്രചരിച്ചിരുന്നത്. പിന്നീട് അത് വലിയ രീതിയിൽ മറ്റിടങ്ങളിലേക്ക് വ്യാപിക്കുകയും ആയിരത്തി അറുന്നൂറ്റി ഇരുപതുകളിൽ ഫ്രഞ്ച് രാജാവായ ലൂയി പതിമൂന്നാമൻ അദ്ദേഹത്തിന്റെ മുടി അകാലത്തിൽ കൊഴിയാൻ തുടങ്ങി. കഷണ്ടി മറയ്ക്കാൻ ഒരു വിഗ് ധരിക്കാനായിട്ട് അദ്ദേഹം തുടങ്ങി. ആയിരത്തി അറുന്നൂറ്റി അറുപതിൽ ഫ്രാൻസിൽ നിൽക്കുന്ന സമയത്ത് ചാൾസ് രണ്ടാമൻ യൂറോപ്പിൽ ഉത്ഭവിച്ച വിഗ്ഗുകൾ അദ്ദേഹം അദ്ദേഹം തിരിച്ച് രാജാവായി അധികാരത്തിലേക്ക് എത്തുന്ന സമയത്ത് ചാൾസ് രണ്ടാമൻ രാജാവിന്റെ ഭരണകാലത്തെ ഈ യൂറോപ്പിൽ നിന്നും ഇത് യൂറോപ്പിൽ നിന്നും അദ്ദേഹത്തിന്റെ യു കെയിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടാവുന്നു. ചാൾസ് രണ്ടാമൻ രാജാവിന്റെ ഭരണകാലത്ത്, അതായത് ആയിരത്തി അറുന്നൂറ്റി അറുപത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ച് കാലഘട്ടത്തിൽ യു കെയിൽ ഇതൊരു ജനപ്രിയ ഫാഷൻ ഇനമായി മാറി. പ്രത്യേകിച്ച് അക്കാലത്തെ ഉയർന്ന വിഭാഗങ്ങൾക്കിടയിലാണ് ഇത് പ്രചാരണം ലഭിച്ചത്. കാരണം പ്രഭുക്കന്മാർക്കിടയിൽ ചാൾസ് രണ്ടാമൻ രാജാവ് ഫ്രാൻസിൽ നിന്നും ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുവന്ന ഈ വിഗ്ഗുകൾ, അവ പ്രത്യേകിച്ച് പെരി വിഗ്ഗുകൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അതായത് സാധാരണ രീതിയിൽ ഒരു മനുഷ്യന്റെ തലയിൽ വെച്ചാൽ അറിയാൻ സാധിക്കാത്ത, ഒരു കൃത്രിമ മുടിയാണെന്ന് അറിയാൻ സാധിക്കാത്ത തരത്തിലുള്ള വിഗ്ഗുകൾ ഉണ്ടാവുക. പക്ഷേ ഇതൊരു അടയാളപ്പെടുത്തൽ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ സമൂഹത്തിലെ സ്ഥാനത്തെ സൂചിപ്പിക്കാനാണ് പെരി വിഗ്ഗുകൾ ഉപയോഗിച്ചിരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വലിയ തരത്തിലുള്ള മുടിയിഴകൾ, ചുരുണ്ട നീണ്ട പല ഡിസൈനിലുള്ള പല നീളത്തിലുള്ള മുടിയിഴകളായിരുന്നു ഇവർ തലയിൽ വെച്ചിരുന്നത്. അപ്പോൾ ഈ ഇതിനെ പെരി വിഗ്ഗുകളാണെന്ന് പറയുന്നത്. അത് പുരുഷന്മാർക്ക് വേണ്ടി ഔപചാരികമായ അംഗീകരിക്കപ്പെട്ട പല വലിപ്പത്തിലുള്ള ചുരുണ്ട വിഗ്ഗാണ് പെരി വിഗ്. ഈ പെരിവിഗുകൾ സാധാരണ രീതിയിൽ അന്നൊക്കെ ഉപയോഗിച്ചിരുന്നത് തങ്ങളുടെ സമൂഹത്തിലെ സ്ഥാനം ആളുകളെ കാണിക്കാനാണ്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉയർന്ന വിഭാഗങ്ങൾക്കിടയിലാണ് ഇത് പ്രചാരത്തിലായത്. പദവിയുടെയും അധികാരത്തിന്റെയും ഒക്കെ പ്രതീകമായത് പിന്നീട് മാറുന്നുണ്ട്. മാത്രമല്ല, നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിലെ പോലെയല്ല, പല ആളുകൾക്കും മോശം ശുചിത്വമൊക്കെ കാരണം സാധാരണയായി കഷണ്ടിയും തലയിൽ പേനും തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മറയ്ക്കുന്ന ഒരു പ്രായോഗികമായ ഒരു പ്രതിവിധി എന്ന രീതിയിലും വിഗ്ഗുകൾ നിർമ്മിച്ചിരുന്നതായി ഞാൻ ഒന്ന് രണ്ട് ലേഖനങ്ങളിലൊക്കെ വായിച്ചിട്ടുണ്ട്. എന്നാലും അടിസ്ഥാനപരമായി വിഗ് അധികാരത്തിന്റെ പ്രതീകമായാണ് ആത്യന്തികമായി കാണപ്പെട്ടത്. സ്വാഭാവികമായും അധികാരത്തിൽ വിധി പറയുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അഭിഭാഷകർക്കിടയിൽ അത് വ്യാപിച്ചു. അഭിഭാഷകർ കോടതി മുറിയിലും പുറത്തുമൊക്കെ അവരുടെ വിഗ്ഗുകൾ ധരിക്കുന്നൊരു ശീലമുണ്ടായിരുന്നു, തങ്ങൾ ഈ സമൂഹത്തിൽ ആരാണെന്ന് കാണിക്കാൻ. സ്വാഭാവികമായും ഇത്തരം വിഗ്ഗുകൾ ജഡ്ജിമാരുടെ തലയിലേക്കുമൊക്കെ കയറിയിരുന്നത് പിന്നീടുള്ള ചരിത്രമാണ്.
എന്നാൽ അവരുടെ പദവിയും ശക്തിയും പ്രകടിപ്പിക്കാനാണ് ഈ വിഗ്ഗുകളെ ഉപയോഗിച്ചിരുന്നത്. ചില അഭിഭാഷകർ വിഗ്ഗുകൾ ധരിക്കാൻ മടിക്കുന്നതായി എന്നൊക്കെ തെളിവുകളൊക്കെ ഉണ്ടായിരുന്നിട്ടും ചാൾസ് രണ്ടാമൻ രാജാവിന്റെ ഭരണത്തിന്റെ അവസാനത്തോടെ വിഗ്ഗുകൾ ജഡ്ജിമാർ പൂർണ്ണമായും അംഗീകരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. വിഗ് അധികാരത്തിന്റെ, നിഷ്പക്ഷതയുടെ, നിയമത്തിന്റെയൊക്കെ ശക്തമായ പ്രതീകമായി ഒരു ഘട്ടത്തിൽ വരെ പരിണമിച്ചിട്ടുണ്ട്. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ സമൂഹത്തിലെ ഭൂരിഭാഗത്തിനും വിഗ്ഗുകൾ ഫാഷനായി മാറിയില്ല. പക്ഷെ ജഡ്ജിമാരും ബാരിസ്റ്റർമാരും യഥാസ്ഥിതിയിൽ തുടരുകയും ചെയ്യുന്നുണ്ട്. അവരുടെ തന്നെ ഈ കോടതിയിൽ അവർ ധരിക്കുന്ന വസ്ത്രത്തിന്റെ ഒരു ഭാഗമായി മാറും. നമ്മളിപ്പോൾ ബാരിസ്റ്റർമാരുടെ കോട്ടുകൾ കണ്ടില്ലേ, വക്കീലന്മാരുടെ, അതുപോലെ തന്നെ അതിൻ്റെ ഒരു എക്സ്റ്റെൻഡഡ് യൂണിഫോം എന്ന രീതിയിലാണ് വിഗ്ഗുകളും ഉണ്ടായിരുന്നത്. ഒരു നൂറ്റാണ്ടോ അതിലധികമോ ഒക്കെ കഴിഞ്ഞ് വിഗിന്റെ ജനപ്രീതി ക്ഷയിച്ചു. പക്ഷേ നിയമരംഗത്ത് വിഗ്ഗുകൾ ധരിക്കുന്ന ഒരു പാരമ്പര്യം നിലനിൽക്കുന്ന ഒരു ഔപചാരിക ആവശ്യമായൊക്കെ പല ഘട്ടങ്ങളിലുമൊക്കെ ഇത് വന്നിട്ടുണ്ട്. ഇനി ഒരു ചോദ്യം, ബാരിസ്റ്റർമാർ ഇപ്പോഴും വിഗ്ഗുകൾ ധരിക്കുന്നുണ്ട്, അതൊക്കെ പഴയ കാലത്തെ പതിനാറാം നൂറ്റാണ്ട് മുതൽ തുടങ്ങിയ ആചാരമല്ലേ എന്നൊക്കെ പറയാം. പക്ഷേ കോടതി മുറിയിൽ വിഗ്ഗുകൾ ഇപ്പോഴും സാധാരണയായി പലയിടങ്ങളിലും ഉപയോഗിക്കാറുണ്ട്. പഴയതുപോലെ സർവ്വസാധാരണമല്ല, ഇതൊരു പുരാതന പാരമ്പര്യമാണ്, യാഥാർത്ഥ്യമാണ്. ന്യൂസിലാൻഡ് ഉൾപ്പെടെയുള്ള ചില കോമൺവെൽത്ത് രാജ്യങ്ങൾ ഈ പൂർണ്ണമായും ഈ ആചാരം നിർത്തലാക്കുന്ന ഒരവസരമൊക്കെ ഉണ്ടായിട്ടുണ്ട്. നിയമവ്യവസ്ഥയുടെ ഒരു ദീർഘകാല പാരമ്പര്യവും ഔപചാരികതയും ഒക്കെ നിലനിർത്തുന്ന ഒരു യൂണിഫോമായി ഇത് കണക്കാക്കപ്പെടുന്നു എന്നതിനാൽ പലരും ഇതൊരു പുരാതന പാരമ്പര്യമാണെന്നാണ് പറയുന്നത്. ന്യൂസിലാൻഡ് ഉൾപ്പെടെയുള്ള ചില കോമൺവെൽത്ത് രാജ്യങ്ങളതൊക്കെ മാറ്റിയാലും യു കെയിലൊക്കെ ചിലയിടങ്ങളിൽ ഇത് ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ പണ്ടത്തെ പോലെ ആ പെരി വിഗ്ഗുകളല്ല, അതായത് വലിയ വിഗ്ഗുകളല്ല, മറിച്ച് ബോബ് സ്റ്റൈൽ ചെയ്തിട്ടുള്ള, ഇവിടം വരെയൊക്കെ കട്ട് ഷോർട്ട് ചെയ്തിട്ടുള്ള വിഗ്ഗുകളാണ് ഇവരൊക്കെയും ഇപ്പോഴും ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കുന്നത്. മാത്രമല്ല, പരമ്പരാഗതമായി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുതിരമുടിയിൽ നിന്നൊക്കെ നിർമ്മിക്കുന്നതായിരുന്നു വിഗ്ഗുകൾ. സ്വാഭാവികമായും നിലവിൽ ജഡ്ജിമാരും ബാരിസ്റ്റർമാരും ധരിക്കുന്ന വിഗ്ഗുകളുടെ മെറ്റീരിയലുകളിലും നിർമ്മാണത്തിലുമൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. യു കെയിൽ ഇപ്പോൾ പ്രധാനമായും ക്രിമിനൽ വിചാരണകളിൽ വിഗ്ഗുകൾ ധരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നതായി റിപ്പോർട്ടുകളുണ്ട്. അവിടെ നടപടിക്രമങ്ങളുടെ ഗൗരവം ഊന്നി പറയാൻ വേണ്ടിയാണ് ഈ വിഗ്ഗുകളെ കാണുന്നത്. സിവിൽ അല്ലെങ്കിൽ കുടുംബ കോടതികളൊന്നും ഇവ ആവശ്യമില്ല. എന്തായാലും നമ്മളൊക്കെ കളിയാക്കിയിരുന്ന വിഗ്ഗുകൾക്ക് എത്ര വലിയ ചരിത്രമുണ്ടെന്ന് സത്യത്തിൽ ചരിത്രം വായിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്.